Indian Premier League ഇൽ ദൈവത്തിന്റെ പോരാളികൾക്ക് രണ്ടാം വിജയം. മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് എളുപ്പത്തിൽ വിജയിക്കുമെന്ന് തോന്നിപ്പിച്ചെങ്കിലും ശക്തമായ മുംബൈ ബോളേഴ്സിന്റെ പ്രകടനത്തോടെ മത്സരം Mumbai Indians തിരിച്ചുപിടിക്കുകയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസായിരുന്നു കരസ്ഥമാക്കിയത്. മുംബൈക്ക് വേണ്ടി പതിവ് പോലെ രോഹിത് ശർമ്മ പതിനെട്ട് റൺസ് നേടി നിരാശപ്പെടുത്തി. റിക്കിൾട്ടൺ നാൽപ്പത്തൊന്ന് റൺസ് നേടി പുറത്തായി. സൂര്യകുമാർ യാദവ് ആകട്ടെ നാൽപ്പത് റൺസ് നേടി. തിലക് വർമ്മ മുപ്പത്തിമൂന്ന് പന്തിൽ അൻപത്തൊമ്പത് റൺസ് നേടി പുറത്തായി. ഹാർദിക് പാണ്ഡ്യ രണ്ട്, നമൻദീർ മുപ്പത്തെട്ട്, will jacks ഒന്ന് എന്നിങ്ങനെയായിരുന്നു മറ്റുള്ളവരുടെ സ്കോറുകൾ. അതേസമയം ഡൽഹിക്ക് വേണ്ടി വിപ്രാജ് നിഗം, കുൽദീപ് യാദവ് എന്നിവർ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ മുകേഷ് കുമാർ ഒരു വിക്കറ്റ് നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇന്നിങ്സ് പന്ത്രണ്ട് റൺസ് അകലെ അവസാനിക്കുകയായിരുന്നു. പത്തൊമ്പത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് ഡൽഹി ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഡൽഹിക്ക് വേണ്ടി വെടിക്കെട്ട് തുടക്കമായിരുന്നു അഭിഷേക് പോറലും കരുൺ നായരും നൽകിയത്. ഓപ്പണർ ജെ എഫ് എം പെട്ടെന്ന് മടങ്ങിയെങ്കിലും കരുൺ നായർ എൺപത്തൊമ്പത് റൺസ് നേടി വരവറിയിച്ചു. അഭിഷേക് പോറലാകട്ടെ മുപ്പത്തിമൂന്ന് റൺസ് നേടി പുറത്തായി. മധ്യനിരയിലാണ് ഡൽഹിക്ക് പണി കിട്ടിയത്. മധ്യ ഓവറുകളിൽ Mumbai Indians ബോളർമാരുടെ ശക്തമായ ബോളിംഗ് പ്രകടനമായിരുന്നു കണ്ടത്. ഡൽഹിയുടെ മധ്യനിര ബാറ്റർമാരെല്ലാം തകർന്നടിയുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കരൺ ശർമ്മ ഇമ്പാക്ട് പ്ലെയറായി എത്തി മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ മിച്ചൽ സാന്റ്നർ രണ്ട് വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറ, ദീപക് ചഹാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ പന്ത്രണ്ട് റൺസിൻ്റെ ത്രില്ലർ വിജയമായിരുന്നു Mumbai Indians കരസ്ഥമാക്കിയത്.